ഗയ. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ മസാല noodles. അത് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം നോക്കാം. ഗ്രീൻ പീസ്, പിന്നെ എന്താ, കാരറ്റ്, ഓണിയൻ, ടൊമാറ്റോ, ബീൻസ്, പുതിന, മല്ലിത്തഴ. ഇനി നമുക്ക് ഉണ്ടാക്കാം. ഓയിൽ ചൂടായ ശേഷം ഓണിയൻ ഇടണം. നമുക്കിനി കാരറ്റ് ഇടാം. ഇനി നമുക്ക് ബീൻസ് ഇടാം. Green beans, tomato, tomato. Vegetables ഒക്കെ നന്നായി വെന്തു. ഇനി നമുക്ക് മസാല ഇടാം. മസാല ഇടാം. ഇനി വെജിറ്റബിളൊക്കെ വെന്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
പറ.
വെള്ളം തിളച്ചു. noodles ഇടാം.
ഇനി ഒരിക്കൽ പറ.
ഇടാം. ഇനി noodles ഇട്ടു. അവസാനം മല്ലിത്തഴയും പുതിന noodles. Vegetable masala noodles ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. Yummy. Vegetables are good for health. എല്ലാം ട്രൈ ചെയ്യണേ.